പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കണ്ടതും കേട്ടതും എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കർക്കിടക മാസം എത്തിക്കഴിഞ്ഞു. സുഖചികിത്സയ്ക്ക് പറ്റിയ മാസമാണ്. ഞാനിന്ന് നിങ്ങളോട് ഒരു മരുന്നാണ് പറയുന്നത്. പ്രമേഹത്തിനുള്ള, അതായത് ഷുഗറിനുള്ള ഒരു മരുന്നാണ്. സിദ്ധാശ്രമത്തിലെ ദേവൻ എന്ന് പറയുന്ന ഒരു വൈദ്യര് എനിക്ക് പറഞ്ഞു തന്നതാണ്. ഞാൻ ഇത് പലർക്കും പറഞ്ഞു കൊടുത്തു. അവരെല്ലാം ഇത് കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളെയും ഞാൻ അറിയിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു മരുന്നാണ്. അതായത് രണ്ട് നെല്ലിക്ക, രണ്ട് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം പച്ചമഞ്ഞൾ, രണ്ട് ഇണക്ക് കരിയേപ്പില കരിവേപ്പില, അതേ അളവിലുള്ള മല്ലിയില, അതേ അളവിൽ തന്നെ പുതിന ഇല. ഇത് വൃത്തിയാക്കി മിക്സിയിലിട്ട് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് രാവിലെ അടിക്കണം. എന്നിട്ട് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്ത് ആ ചാറ് രാവിലെ കഴിക്കണം. നിങ്ങൾ ഒരു പത്ത് ദിവസം കഴിക്കുമ്പം തന്നെ നല്ല ഉന്മേഷവും ഉത്സാഹവും ഒക്കെ ഉണ്ടാകും. ഒരു നാൽപ്പത്തൊന്ന് ദിവസം കഴിക്കുകയാണെങ്കിൽ പത്ത് വയസ്സ് നിങ്ങൾ ചെറുപ്പമാകും. ശാരീരികപരമായിട്ടും നിങ്ങളുടെ പ്രവൃത്തിയിലും എല്ലാം. ഇത് നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. നിങ്ങളും മറ്റുള്ളവരെ അറിയിക്കുക. ആര് പറയുന്നു, എങ്ങനെ പറയുന്നു എന്ന് നോക്കാതെ എന്ത് പറയുന്നു എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കൂ. നന്ദി, നമസ്കാരം.